നമ്മളിന്ന് ഗുരുപാദത്തിലാണിരിക്കുന്ന സർവജ്ഞപീഠത്തിൽ. ഗുരുവിന്റെ മഹാ അനുഷ്ഠാനത്തോടൊപ്പം തപസ്സിന്റെ അത്യുഗ്ര മഹാശക്തിയോടെ ഗുരുവിനോടൊപ്പം വന്ന മഹാശക്തിയാണ് ലോകമാത ആദി പരാശക്തി മൂകാംബിക ദേവി ഇന്ന് മൂകാംബികയിൽ സ്ഥിതി ചെയ്യുന്നത്, കുടികൊള്ളുന്ന മഹാശക്തി. പക്ഷെ അമ്മയുടെ അടുത്ത് അമ്മ വിളിക്കാത്ത ഒരു ഭക്തനും ഇന്നേ വരെ എത്തപ്പെടുവാൻ സാധിച്ചിട്ടില്ല എന്ന പരമമായ സത്യത്തെ ഒരു ഭക്തനും മനസ്സിലാക്കുവാൻ സാധ്യമാകുന്നില്ല. ആരൊക്കെ അമ്മയെ കാണണം, മൂകാംബികയ്ക്ക് വരണം, സർവജ്ഞപീഠത്തിൽ എത്തണമെന്ന് വിചാരിച്ചാലും ഒരിക്കലും എത്തപ്പെടാൻ പറ്റത്തില്ല. ഗുരു ഇവിടുന്ന് നിർദ്ദേശിക്കുന്ന ആൾക്കാരെ മാത്രമേ അമ്മ ഗുരുവിലോട്ട് അറിയിക്കും, ആ മകനെ എന്റെ പാദത്തിൽ എത്തിക്കണം എന്ന് പറയുമ്പോൾ മാത്രമാണ് ഒരു മകൻ പൂർണ്ണമായി ഗുരുപാദത്തിലും മൂകാംബി അമ്മയുടെ തൃപ്പാദത്തിലും എത്തപ്പെടുന്നത്.
Students, my name is Rajukar. I believe the mahalakshmi divines the power. She helps all the times I unite her. I feel her always with the time. Lots of miracles happen in life.